Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ സുപരിചിതയായ നടിയാണ് അമൃത നായർ. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള അമൃത ഇപ്പോൾ ഇതാ മണിക്കൂറുകൾക്ക് മുൻപ് ഹൃദയസ്പർശിയായ ഒരു കുറിപ്പാണ് പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഞാൻ രേഖ എന്ന കഥാപാത്രത്തെ വർഷങ്ങളോളമായി പരമ്പരയിൽ അവതരിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ രേഖ എന്ന കഥാപാത്രത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ രേഖ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ഡയറക്ടർ കരുണാകരൻ ജിതേഷ് സാറിനോടാണ്. ഒപ്പം thank you asianet. കഴിഞ്ഞ മൂന്ന് വർഷമായി രേഖ എന്ന കഥാപാത്രമായി ഗീതാ ഗോവിന്ദം പരമ്പരയിൽ വന്നതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ രേഖയുടെ അവസാനത്തെ ഷോട്ട് വെച്ചപ്പോൾ കരഞ്ഞുപോയി. നല്ലൊരു ഫാമിലി, നല്ല സൗഹൃദങ്ങൾ, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും. രേഖയെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളാണ് എന്നെ ഇത്രയും വളർത്തിയത് എന്നാണ് പ്രേക്ഷകരോട് അമൃത നായർ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പറഞ്ഞതും. സത്യം പറഞ്ഞാൽ പരമ്പര അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതിനു മുൻപ് തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പങ്കിട്ട കുറിപ്പ് കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. എഴുന്നൂറ് മികച്ച എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഗീതാഗോവിന്ദം പരമ്പര അവസാനിപ്പിക്കാൻ പോകുന്നത്. നടി ബിന്നി സെബാസ്റ്റ്യനും നടൻ സാജൻ സൂര്യയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പരമ്പരയാണ് ഗീതാഗോവിന്ദം. പരമ്പര ആരംഭിച്ച അന്നു മുതൽ ഇന്ന് വരെ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകർ ഉണ്ടായിരുന്നുവെന്നുണ്ടെങ്കിൽ പോലും പരമ്പരയുടെ കഥാഗതിയിലെ മാറ്റങ്ങൾ കാരണം പല തവണയായിട്ടും പരമ്പര റേറ്റിംഗിൽ വലിയ രീതിയിൽ ഇടിവുകളും സംഭവിച്ചിട്ടുണ്ട്. വൈകിട്ട് ആറു മണി മുതൽ തുടങ്ങുന്ന സീരിയലുകളുടെ പ്രൈം ടൈമിൽ പലതവണ മാറ്റങ്ങൾ വന്ന സമയത്ത് പരമ്പരയായ ഗീതാ ഗോവിന്ദം ആറരക്കും ഏഴരക്കും ഒക്കെ തന്നെയും പല തവണയായി സംപ്രേഷണം ചെയ്യുന്ന സമയങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പരമ്പരയുടെ റേറ്റിംഗിൽ വന്ന വലിയ ഇടിവാണ് പരമ്പരയുടെ സമയമാറ്റത്തിന് കാരണമായത്. പിന്നാലെയാണ് രാത്രി സംപ്രേഷണവും നിർത്തിയത്. പിന്നീട് ഉച്ചയ്ക്ക് രണ്ടു മണിക്കും രണ്ടര മണിക്കുമൊക്കെയായിരുന്നു പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. എങ്കിലും പരമ്പരയെ സ്നേഹിച്ചിരുന്ന ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. റേറ്റിംഗിൽ ഇടിവ് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ പോലും പരമ്പരയുടെ സ്ഥിരം പ്രേക്ഷകർക്ക് കഥയും കഥാപാത്രങ്ങളും ഏറെ പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം അവസാനമായി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനവും മൂന്ന് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനവും ഒക്കെ ആയിട്ടായിരുന്നു റേറ്റിംഗ് വന്നത് എന്നായിരുന്നു പിന്നീട് വിവരങ്ങൾ പുറത്തു വന്നത്. എങ്കിലും പരമ്പര തുടക്ക സമയത്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. കഥാഗതിയിലെ ആവശ്യമില്ലാത്ത മാറ്റങ്ങൾ കാരണമാണ് പരമ്പരയ്ക്ക് വലിയ രീതിയിൽ ഇടിവുകൾ സംഭവിച്ചത്. എങ്കിലും പരമ്പരയെ സ്നേഹിക്കുന്ന ആരാധകർക്ക് ഇപ്പോൾ പരമ്പര അപ്രതീക്ഷിതമായി അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ളത് വലിയ ദുഃഖം തന്നെയാണ്. അമൃത നായരുടെ പോസ്റ്റുകൾക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. രേഖ എന്ന കഥാപാത്രത്തെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നുവെന്നും അത് നിങ്ങൾ മികച്ച രീതിയിൽ അവതരിപ്പിച്ചു എന്നുമാണ് ആരാധകർ പറയുന്നത്.